പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിപ്പോൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് ഒടുവിൽ ഇപ്പോൾ എല്ലാവരും. മാത്രവുമല്ല, കൃത്യമായ നീക്കങ്ങൾ ഇപ്പോൾ ഉണ്ടാവുകയും ചെയ്യുന്നു കൺമണിക്ക് നേരെ. ഈ ഫംഗ്ഷൻ എന്തായാലും താൻ കുളമാക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ വരുണിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇതോടെ വരുൺ പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴേക്കും വരുണിൻ്റെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് ഗോകുൽ. ഗോകുലിനെ കണ്ട് വരുൺ ഒന്ന് ഞെട്ടിപ്പോകുന്നു. എന്താ വരുണേട്ടാ, മനസ്സിലാകില്ല എന്ന് കരുതിയോ ഇങ്ങനെ വേഷം മാറി വന്നാൽ? വരുണേട്ടനോ? ഞാൻ വരുണൊന്നുമല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോൾ, ഓ നിങ്ങൾ വരുണല്ല അല്ലേ, അപ്പോ ഈ മീശയോ എന്ന് പറഞ്ഞ് ഗോകുൽ ആ മീശ പിടിച്ചു വലിച്ചിരിക്കുകയാണ്. ഇതോടെ ആ വെപ്പ് മീശ ഊരിപ്പോകുന്നു. എല്ലാവരുടെയും മുമ്പിൽ ഇതോടെ വരുൺ പെട്ടുപോയിരിക്കുകയാണ്. ഇയാൾ ഇവിടേക്ക് വന്നത് മറ്റൊന്നിനുമല്ല, ഈ വിവാഹം മുടക്കാൻ തന്നെയാണ് എന്ന് ഗോകുൽ പറഞ്ഞതിനെ തുടർന്ന് വരുണാകെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ശ്രമം ആരംഭിക്കുന്നു. പക്ഷേ വരുണിൻ്റെ നീക്കങ്ങളെല്ലാം വരുണിന് തന്നെ തിരിച്ചടിയാവുകയാണ്. ബലരാമനും കൂട്ടരും ചേർന്നുകൊണ്ട് വരുണിനെ പിടികൂടുകയാണ്. ഇതോടെ മാനസയോട് തന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് അവൻ കരയുന്നുവെങ്കിലും മാനസ, ഏയ് വരുണിനെ എനിക്കറിയില്ല, അവൻ ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല ഇവിടേക്ക് വന്നത് എന്ന നിലപാടെടുത്തത് വരുണിന് തന്നെ വലിയ തിരിച്ചടിയായി മാറുന്നു. Do like, share and subscribe.